ഞാൻ ഒരു jio airfiber വാങ്ങിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ആൻറ്റിന ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാനിതിപ്പം jio airfiber ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ആൻറ്റിന ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കിയാലോ എന്തൊക്കെയാണ് സംഭവങ്ങൾ ഇതിൽ വരുന്നതെന്നൊക്കെ ഒന്ന് തുറന്ന് നോക്കിക്കളഞ്ഞാലോ. ഇതിപ്പം കുറച്ചൊരു നാലഞ്ച് മാസം കൊണ്ട് ഞാനിത് ഉപയോഗിക്കാതിരിക്കുന്നതാണ്, യൂസ് ചെയ്യുന്നില്ല. അപ്പം നോക്കാം. ഇത് ഇളക്കാനുള്ള സ്പാനറൊന്നും കാണാനില്ല, ഒരു പ്ലെയർ കിട്ടി. അപ്പം ആ പ്ലെയർ വെച്ച് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് ഇതിൽ ഒരു രണ്ട് സ്ക്രൂ ആണ് വരുന്നത്. ഒന്ന് മുകളിലും മറ്റേ സ്ക്രൂ താഴെയായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിന് താഴെയുള്ള സ്ക്രൂ നമുക്കൊന്ന് ഇളക്കി നോക്കാം. അങ്ങനെ രണ്ട് സ്ക്രൂ ഇളക്കി.